ഓം ശ്രീ ഭദ്രകാളി നമോ നമഃ. ഈ കാണുന്നത് പോലുള്ള ഒരു ചിത്രം പരക്കെ നമ്മുടെ ഹൈന്ദവ സനാതന ധർമ്മ ക്ഷേത്രങ്ങളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളതായിട്ട് കാണുന്നു. അതായത് ദാരിക നിഗ്രഹം കഴിഞ്ഞതിന് ശേഷം വരുന്ന ഭദ്രകാളി ദേവി അച്ഛൻ ശിവന്റെ ശിവന്റെ നെറ്റിയിൽ നിന്നാണല്ലോ ദാരിക നിഗ്രഹത്തിനായി ദേവി സമുദ്ഭവയായത്. ചവിട്ടിയതായിട്ട്, കോപം തീർക്കാൻ ചവിട്ടിയതായിട്ട് ഒരു ചിത്രം, കള്ളച്ചിത്രമാണ് അത്. ഹിന്ദുക്കൾക്ക് അപമാനമുണ്ടാകുന്ന ഈ ചിത്രം സർവ്വസാധാരണം ആണ്. പക്ഷേ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യം, അതായത് ഈ ചിത്രം കള്ളമാണ്, കളവാണ് എന്ന് ദേവിയുടെ അനുഗ്രഹം കൊണ്ട്, ദേവി അമ്മ മൂകാംബികാ ദേവിയുടെ അനുഗ്രഹത്താൽ ഈ കാര്യങ്ങൾ ഇവിടെ പറയുകയാണ്. അതായത് ദാരിക നിഗ്രഹം കഴിഞ്ഞതിന് ശേഷം ഭദ്രകാളി ദേവിയുടെ കോപം തീർക്കാൻ അച്ഛൻ ശിവഭഗവാൻ ശ്രീ ഭദ്രകാളി ദേവി വരുന്ന വഴിയിൽ കിടന്നു എന്നും അച്ഛൻ്റെ പുറത്ത് ഭദ്രകാളി ദേവി കാൽ വെച്ചു എന്നും ഒരു കള്ളക്കഥയും അതിന് അനുകൂലമായ ഒരു ചിത്രവും ദാ നമ്മൾ ഈ കാണുന്ന ഈ ചിത്രവും ചിലയിടങ്ങളിൽ പ്രചരിച്ചിട്ടുണ്ട്. ഇത് തെറ്റാണ്. ഇത് പ്രകാരം ഒരു സംഭവം, ഇപ്രകാരം ഒരു സംഭവം നടന്നതായിട്ട് മാർക്കേണ്ട പുരാണത്തിലോ മറ്റൊരു രേഖയിലോ ഇല്ല. ഭദ്രകാളി മാഹാത്മ്യത്തെക്കുറിച്ചുള്ള പുസ്തകമെന്ന് പറയുന്നത് ഇതാണ്. പക്ഷേ ഇതൊന്നും നമ്മുടെ ക്ഷേത്രങ്ങളിൽ വായിക്കാനോ പ്രചരിപ്പിക്കാനോ അല്ലെങ്കിൽ എന്താണ് ദേവിയുടെ മാഹാത്മ്യങ്ങളെന്ന് പറയാനോ ഇവിടെ ആരും തയ്യാറാകുന്നില്ല. ഭദ്രകാളി ദേവി മാഹാത്മ്യങ്ങൾ ക്ഷേത്രങ്ങളിൽ പറയുന്നതിനോ അല്ലെങ്കിൽ ദാരികന്റെ നിഗ്രഹത്തിന് വേണ്ടി ദേവി പ്രത്യക്ഷപ്പെട്ടതും ദാരിക നിഗ്രഹ പിന്നെ യുദ്ധവുമെല്ലാം വിശദമായി പറഞ്ഞിട്ടുള്ള ഒരു പുസ്തകം ഒറിജിനൽ മാർക്കണ്ഡേയ പുരാണം. ഇത് ഒരിടത്തും നമ്മൾ ക്ഷേത്രങ്ങളിൽ ഇത് വായിക്കാനോ ക്ഷേത്രങ്ങളിൽ സത്സംഗ ക്ലാസ്സായിട്ട് പറഞ്ഞു കൊടുക്കാനോ ദേവിയെ, ഭദ്രകാളി ദേവിയെ അറിവിൻ്റെ അല്ലെങ്കിൽ സ്നേഹത്തിൻ്റെ മാതൃത്വത്തിൻ്റെ പ്രതീകമായ ഭദ്രകാളി ദേവിയെ ഒരു ഉഗ്രമൂർത്തിയായിട്ടും നാക്കും തള്ളിയിരിക്കുന്നു, പിന്നെ കയ്യിൽ ശൂലം വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഗ്രാമദേവതയും പരദേവതയും ക്ഷേത്രങ്ങളുടെ ദേവതയും കുടുംബ ദേവതയും കുടുംബ പരദേവതയുമായ എവിടെ നോക്കിയായിരുന്നാലും ഭദ്രകാളി ദേവിയുടെ ക്ഷേത്രങ്ങൾ മാത്രം ഒരുപാട് വയലേലകളിലെല്ലാം ഇപ്പോൾ ഉത്സവ സീസണാണ്. അപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ കമന്റ് ബോക്സിൽ ഇടുന്നവർ ഇതിൽ പറയുന്ന മാർക്കണ്ഡേയ മുനിയെ വേണം ആക്ഷേപിക്കാനായിട്ടുള്ളത്, അല്ലാതെ എന്നെ അല്ല. മാർക്കണ്ഡേയ പുരാണം എന്ന് പറയുന്ന അടിസ്ഥാന ഗ്രന്ഥത്തിനെ അടിസ്ഥാനമാക്കിയാണ്. ആര് പറഞ്ഞു ഇങ്ങനെയൊക്കെ എന്ന് ചോദിച്ചാൽ ഇതാ ഈ കാണുന്ന ഗ്രന്ഥത്തിൽ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ഇതിനെ പ്രവേശി വേറെ ഒന്ന് രണ്ട് പുസ്തകങ്ങൾ മാത്രമേ, ക്ഷേത്രം ഏതായിരുന്നാലും മൂർത്തി ഏതായിരുന്നാലും അവയെ മാത്രമേ പ്രചരിപ്പിക്കുന്നുള്ളൂ, പറഞ്ഞു കൊടുക്കുന്നുള്ളൂ ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ദാരിക നിഗ്രഹം കഴിഞ്ഞതിന് ശേഷം ഭദ്രകാളി ദേവി കോപാകുലയായി വരികയും ആ കോപം തീർക്കാനായിട്ട് അച്ഛൻ ശിവൻ വഴിയിൽ കയറി കിടന്നു എന്നാണ് ഇങ്ങനെ ഒരു കള്ളച്ചിത്രം. ഇതിന് ആധികാരികതയില്ല, ഇതിന് മാർക്കണ്ഡേയ പുരാണത്തിൽ ഒരിടത്തും പറഞ്ഞിട്ടുമില്ല. അപ്പൊ ലോകം മുഴുവൻ ഭദ്രകാളി ദേവിയെ കുലദേവതയായും കുടുംബ പരദേവതയായും ക്ഷേത്രദേവതയായും ആരാധിക്കുകയും ആ അതിൽ അമർഷവും വിരോധവുമുള്ള ചിലർ ഉണ്ടാക്കിയ ഒരു കള്ളക്കഥയാണ് ഭദ്രകാളി ദേവിയുടെ കോപം ശമിക്കാൻ അച്ഛൻ ശിവഭഗവാൻ മകൾ വരുന്ന വഴിയിൽ കുറുകെ കിടന്നു എന്നത്. മകളെ സ്വീകരിക്കുന്നതിന് അച്ഛൻ ഇരിപ്പിടത്തിൽ നിന്ന് എണീറ്റതായോ വഴിമുടക്കി കിടന്നതായോ ഈ മാർക്കണ്ഡേയ പുരാണത്തിൽ ഒരിടത്തും പരാമർശിക്കുന്നില്ല. കൈലാസത്തിൽ നിന്നും വേതാളത്തിന്റെ പുറത്തു കയറി ഭൂതഗണങ്ങളോട് കൂടി ദാരിക നിഗ്രഹത്തിന് പോയ ശ്രീഭദ്രകാളി ദേവി ലക്ഷ്യം സാധിച്ച് വിജയശ്രീ ലാളിതയായി തിരിച്ചു വരുന്ന കാര്യം ദിവ്യദൃഷ്ടിയാൽ, അതായത് മാർക്കണ്ഡേയ പുരാണത്തിൽ പറയുന്നത് ദിവ്യജ്ഞാനേന വിജ്ഞായ എന്നാണ്. അറിഞ്ഞ മഹാദേവൻ ശിവൻ മകളുടെ കോപം തീർക്കാനും ശമിപ്പിക്കാനും മാതൃവാത്സല്യത്തെ ഉണർത്തുന്നതിനുമായി ഗണപതിയോടും നന്ദികേശനോടും അഷ്ടവിദ്യ, എട്ട് വിദ്യകളുണ്ട്, അണിമ, ഗിരിമ, ലഘുമ, മഹിമ, ഈശത്വം, വശിത്വം, പ്രാപ്യം, പ്രാകാശം. ഇതിൽ പ്രാപ്യം എന്ന സിദ്ധി ഉപയോഗിച്ച് ഒരു കൊച്ചു കുട്ടി, രണ്ട് കൊച്ചു കുട്ടികളായി കിടക്കുന്നതിന്, നവജാത ശിശുക്കളുടെ രൂപത്തിൽ കിടക്കുന്നതിന് ആ അച്ഛൻ ഉപദേശിച്ചു, ശിവൻ ഉപദേശിച്ചു. ആ അപ്പോ എന്താണ് പറയുന്നത് അതിനെ മാർക്കണ്ഡേയ? വത്സഹേരംബ ഹേ നന്ദിൻ യുവാമർഭക വിഗ്രഹോ ഉത്താനശായിനോ ബാഹ്യ ഗോപുരദ്വാരി തിഷ്ഠിതം. അതിന്റെ മാർക്കണ്ഡേയ പുരാണം ഭദ്രോൽപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ് ഇവിടെ പറയുന്നത്, പറഞ്ഞത്, വായി ചൊല്ലിയത്. ഇതിന്റെ അർത്ഥം എന്തെന്നാൽ, ഉണ്ണി ഗണപതി, ഹേ നന്ദി, നിങ്ങൾ രണ്ടുപേരും ശിശുക്കളുടെ രൂപം കൈക്കൊണ്ട് പുറത്തെ ഗോപുരവാതിൽക്കൽ പോയി മലർന്ന് കിടക്കണം. അപ്പോൾ ശിശുരൂപത്തിൽ കണ്ട നിങ്ങളെ കാണുമ്പോൾ എൻ്റെ മകൾ ഭദ്ര കോപം വെടിഞ്ഞ് നിങ്ങളെ മാറോടണച്ച് ലാളിക്കും എന്നാണ് വത്സഹേരംബ ഹേനന്ദിൻ യുവാമർഭക വിഗ്രഹവും ഉത്താനശായിനവും ബാഹ്യ ഗോപുരദ്വാരി തിഷ്ഠിതം. അടുത്ത് അനന്തരം ദേവൻ, അപ്പൊ നാല് ദിക്കിലേക്കും കൈലാസത്തിൽ നിന്നാണ് പോയത്, തിരിച്ച് കൈലാസത്തിൽ തന്നെ ദാരിക നിഗ്രഹം കഴിഞ്ഞിട്ട് ദേവിയമ്മ വരും. അപ്പോൾ ഒരു ദിക്കിലേക്ക്, വടക്ക് ദിക്കിലേക്ക് ഇവരെ രണ്ടുപേരോടും നിർദ്ദേശിച്ചു. ആരോടെല്ലാം? ഗണപതിയോടും നന്ദികേശനോടും, ഭൂതഗണങ്ങളിൽ കൈലാസത്തിലെ ഭൂതഗണങ്ങൾ പ്രധാനിയെ നന്ദിയോടും. അടുത്ത് ദേവന്മാരോട് പറഞ്ഞു, ഹേ ദേവമൽ സമീപസ്ഥ ഋഷയച്ഛ സനാതന ആന്തരേ ഗോപുരദ്വാരേ യൂയം സംഭൂയ തിഷ്ഠത.
മാർക്കണ്ഡേയ പുരാണം ഭദ്രോൽപത്തി അമ്പത്താറാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, ദേവന്മാർ കോപാകുലയായി ദാരികന്റെ നിഗ്രഹം കഴിഞ്ഞു വരുന്ന ദേവിയെ എതിരേൽക്കുവാൻ ആദ്യം ഗണപതിയോടും പിന്നെ നന്ദികേശനോടും പറഞ്ഞു. അടുത്ത ദേവന്മാരോട് പറയുകയാണ്, എൻ്റെ അരികിൽ നിൽക്കുന്ന ദേവന്മാരെ, മുനിശ്രേഷ്ഠന്മാരെ, നിങ്ങൾ കൈലാസത്തിന്റെ അകത്തെ ഗോപുരദ്വാരത്തിൽ പോയി ഭദ്രയുടെ പ്രകീർത്തനങ്ങൾ സ്തുതിച്ചുകൊണ്ട് നിൽക്കൂ എന്ന് ദേവന്മാരോടും മുനീശ്വരന്മാരോടും മഹാദേവൻ നിർദ്ദേശം കൊടുത്തു. ഇപ്രകാരം കൈലാസത്തിന്റെ നാല് ഗോപുരദ്വാരങ്ങളിലും ഗണപതിയെയും നന്ദിയെയും ദേവന്മാരെയും ഋഷീശ്വരന്മാരെയും ഭൂതഗണങ്ങളെയും ശിവൻ നിയോഗിച്ചു. കാരണം ഭദ്ര ഏത് വഴിയിൽ കൂടെ കൈലാസത്തിലേക്ക് കിട കിഴക്ക് ദിക്കിൽ കൂടെ വരാം, വടക്ക് ദിക്കിൽ കൂടെ വരാം, പടിഞ്ഞാറേ ദിക്കിൽ കൂടെ വരാം. പക്ഷെ പോയത് വടക്ക് ദിക്കിലേക്ക് നോക്കിയാണ്. അച്ഛൻ ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് സമുദ്ഭവയായ ഭദ്രകാളി ദേവി ദാരികനെ അന്വേഷിച്ച് പോയത് കൈലാസത്തിന്റെ വടക്കേ ഗോപുരവാതിൽക്കൽ കൂടെയാണ് പോയത്. അതുകൊണ്ടാണല്ലോ ഭദ്രകാളി ക്ഷേത്രങ്ങളെല്ലാം വടക്ക് ദിക്ക് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഏത് ദിക്കിലൂടെയും കവി കൈലാസത്തിൽ പ്രവേശിക്കാം. അപ്പോൾ ദാരികനെ വധിച്ച കോപത്തോടെ വട ദേവി വടക്കേ വാതിക്കൽ എത്തി. കൈലാസത്തിന്റെ വടക്ക് വാതിൽ കൂടെയാണ് അച്ഛനെ കാണാനായിട്ട് ദേവി ദാരികന്റെ ശിരസുമായി എത്തിയത്. അവിടെ ക്രോധാനലദ്ദീപിത ചിത്രവിത്തി ദേവാമമാന പതിഭദ്രകാളി കൈലാസമാരുഹ്യ ബഹി പ്രകോഷ്ട ദദർശ ചോത്താന ശയൗ കുമാരൗ. മാർക്കണ്ഡേയ പുരാണം ഭദ്രോൽപത്തിയിലെ അൻപത്തഞ്ചാമത്തെ ശ്ലോകമാണ് ഇവിടെ പറയുന്നത്. അൻപത്തഞ്ചാമത്തെ ശ്ലോകം അർത്ഥം എന്തെന്നാൽ, കോപം ജ്വലിക്കുന്ന മനസ്സോടെ അത്രയും ദൂരം പാഞ്ഞു വന്ന ഭദ്രകാളി കൈലാസത്തിൽ പ്രവേശിച്ചപ്പോൾ ഗോപുരവാതിലിൽ മലർന്നു കിടക്കുന്ന രണ്ട് കുട്ടികളെ കണ്ടു, നവജാത ശിശുക്കളെ കണ്ടു. ഒറിജിനൽ ഭദ്രകാളി ദേവിയെ കുറിച്ച് എന്തെങ്കിലും പറയുന്ന ആധികാരികമായ ഒരേ ഒരു ഗ്രന്ഥമെന്ന് പറയുന്നത് ഈ കാണിച്ച ഈ മാർക്കണ്ഡേയപുരമാണ്. ഇത് കോടി രൂപ കൊടുത്താലും നിങ്ങൾക്ക് ആർക്കും, കാരണം ഇതിനെ നിരോധിച്ചിരിക്കുന്നത് പോലെയാണ്. ചില ആളുകൾ ക്ഷേത്രത്തിൽ ഇത് വായിക്കരുത്, ഇത് മനസ്സിലാക്കരുത്, ഭദ്രകാളി ദേവിയെ ഒരു ഒരു എന്താണ് ഒരു ക്രൂര ദേവതയായിട്ട് കാണുന്നതിനാണ് ചിലർക്ക് താമസം. പക്ഷെ നമ്മളെല്ലാം സനാതന ഹിന്ദു ധർമ്മ വിശ്വാസികൾക്ക് കാണപ്പെട്ട കുലദേവതയും നമ്മെ രക്ഷിക്കുന്ന നമ്മുടെ ഉയിരിന്റെയും ജീവന്റെയും ഭദ്ര ദേവിയുടെ ഇച്ഛാശക്തിയുടെ ഭാവമാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ ഇതിന്റെ അർത്ഥം എന്താണ്? ക്രോധാനലോദ്ദീപിത ചിത്രവൃത്തി രാ ദേവാമമാന പതി ഭദ്രകാളി കൈലാസമാരുഹ്യ ബഹി പ്രകോഷ്ട ദദർശ ചോത്താന ശയൗ കുമാരോ. അർത്ഥം, കോപാഗ്നി ജ്വലിക്കുന്ന മനസ്സോടെ അത്രയും ദൂരം പാഞ്ഞു വന്ന ഭദ്രകാളി കൈലാസത്തിൽ പ്രവേശിച്ചപ്പോൾ ഗോപുരവാതിലിൽ മലർന്നു കിടക്കുന്ന കുട്ടികളെ കണ്ടു. അപ്പോൾ ദേവിയമ്മ എന്തു ചെയ്തു? മാർക്കണ്ഡേയ പുരാണം ഭദ്രോൽപത്തി അറുപതാമത്തെ പദ്യത്തിൽ പറയുന്നു, ചതുർഭിരഭി ദോർഭിസ്താവു ഭാവാദായ ചണ്ഡികാ ബാലവാത്സല്യ കല്യ സ ലാളയാമാസ സാദരം. അർത്ഥം എന്തെന്നാൽ ഭദ്രകാളി ദേവി നാല് കൈകളാൽ ഈ കുട്ടികളെ കൈ കണ്ട ഉടനെ ചതുർബാഹുവാണല്ലോ, അമ്മയ്ക്ക് നാല് കൈകളാണല്ലോ ഉള്ളത്. ആ നാല് ചതുർഭിരഭിതോർവിസ്താവു എന്ന് പറയാൻ ചതുർ നാല് കൈകളെ കൊണ്ട് ഇരു ശിശുക്കളെയും വാരിയെടുത്ത് ആദരപൂർവം ലാളിച്ചപ്പോൾ കോ കോപം, ദേവിയുടെ ദാരിക നിഗ്രഹത്തോടുള്ള കോപം ശമിച്ചു. അല്ലാതെ അച്ഛൻ വഴി കിടന്നതായിട്ടോ അച്ഛൻ്റെ നെഞ്ചിൽ കയറി മകൾ ചവിട്ടിയതായിട്ടോ ഒന്നും ഈ ഭദ്രകാളി മാഹാത്മ്യം പറയുന്ന ഈ ഇത് ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു പുസ്തകത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇതിനെ സംബന്ധിച്ചോ ഉള്ള ഒരു ഗ്രന്ഥമുണ്ടെങ്കിൽ ഇതാണ് ആധികാരികമായ ഗ്രന്ഥം. ഇതാണ് ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ വായിച്ച് അർത്ഥം പറഞ്ഞ് കുട്ടികൾക്ക് സത്സംഗ ക്ലാസ്സായി പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ കേവലം മൂന്ന് പുസ്തകം മാത്രമേ വായിക്കാവൂ, ക്ഷേത്രം ഏതായിരുന്നാലും മൂർത്തി ഏതായിരുന്നാലും അതല്ല. ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളിയെ പറ്റി പറയാനായിട്ട് എന്തുകൊണ്ട് ഇവിടെ അതിന് പ്രോത്സാഹനമോ അതിനെ അനുവദിക്കുകയോ ചെയ്യുന്നില്ല? നിരവധി ക്ഷേത്രങ്ങളിൽ ഈ മാഹാത്മ്യങ്ങൾ ചോദ്യ ചോദ്യോത്തര രൂപത്തിൽ തയ്യാറാക്കി കൊടുത്തു. ആരും മിക്കവാറും ആരും തയ്യാറില്ല. അപ്പോൾ ഈ സംഭവത്തിന്റെ അങ്ങനെ ഈ നാല് കൈകളാൽ കുട്ടികളെ വാരിയെടുത്ത ഈ സംഭവത്തിന്റെ അനുസ്മരണമാണ് പിള്ളത്തൂക്കം. പിള്ളേരെ ഈ തൂക്കവില്ലിൽ കയറ്റിയിട്ട് തൂക്കവ്രതക്കാർ, ഭദ്രകാളി ദേവിയുടെ പ്രതീകമായിട്ടാണ് ഈ പുരുഷന്മാരായ തൂക്കവ്രതക്കാർ തൂക്കവില്ലിൽ കയറുന്നത്. അന്ന് കോപാകുലയായി കൈലാസത്തിലേക്ക് വന്ന ദേവി എപ്രകാരമാണോ ഈ ഗണപതിയെയും നന്ദികേശിനെയും മാതൃവാത്സല്യം കൊണ്ട് ദേവിയുടെ കോപമെല്ലാം തീർന്നു. കുഞ്ഞുങ്ങളെ കണ്ടപ്പോൾ അമ്മയ്ക്ക് വളരെ സന്തോഷം തോന്നി തൂക്കിയെടുത്തു. ഈ സംഭവത്തിന്റെ അനുസ്മരണമായിട്ടാണ് പിള്ളത്തൂക്കം. അന്ന് ഭദ്രകാളി ദേവി എങ്ങനെയാണോ ഗണപതിയെയും നന്ദികേശിനെയും കൈകളാൽ തൂക്കിയെടുത്ത് മാറോടണച്ചത്, അതേ രൂപത്തിലാണ് തൂക്കവ്രതക്കാർ ആ കുഞ്ഞുങ്ങളെ കൈകളിൽ വാരിയെടുക്കുന്നത്. അച്ഛനെയും അമ്മയെയും ചവിട്ടുന്നവരല്ല നമ്മുടെ സനാതന ഹിന്ദു ധർമ്മമൂർത്തികൾ ആരും തന്നെ. അച്ഛനെയും അമ്മയും കുല മാതാ പിന്നെ ദേവിയായിട്ടും പിതാവിനെ ദേവനായിട്ടും മാതൃദേവോ ഭവ പിതൃദേവോ ഭവ ആചാര്യദേവോ ഭവ അതിഥി ദേവോ ഭവ എന്ന് ചിന്തിക്കുന്ന എന്ന് അടിസ്ഥാന പ്രമാണം ഉള്ള കുലധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഹിന്ദുക്കളായ നമ്മൾ ഒരിക്കലും അതിന് മാതൃകയായിട്ടുള്ള ആ മൂർത്തി ഒരിക്കലും അച്ഛനെ ചവിട്ടുകയോ അച്ഛനെ പിന്നെ നിന്ദിക്കുകയോ അച്ഛൻ്റെ പുറത്ത് കാലെടുത്ത് ചവിട്ടുകയോ ചെയ്യുകയില്ല. മകൾ ദാരിക നിഗ്രഹം കഴിഞ്ഞ് വരുന്നു എന്ന് ദിവ്യദൃഷ്ടി കൊണ്ടറിഞ്ഞ ത്രികാലജ്ഞാനിയായ ശിവൻ ഇരിപ്പിടത്തിൽ നിന്ന് എണീക്കുകയോ മകൾ വരുന്ന വഴിയിലേക്ക് പോവുകയോ നിലത്ത് കിടക്കുകയോ ചെയ്തതായി ഭദ്രോൽപത്തിയിൽ, മാർക്കണ്ഡേയ പുരാണത്തിൽ, ഭദ്രകാളി മാഹാത്മ്യത്തിൽ ഒരിടത്തും രേഖപ്പെടുത്തിയിട്ടില്ല. ഇത്തരം ചിത്രങ്ങൾ അടിക്കുകയോ അച്ചടിക്കുകയോ നോക്കുകയോ ചെയ്താൽ ധർമ്മദേവതയായ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹത്തിന് പകരം ശാപമായിരിക്കും ലഭിക്കുക. ആയതിനാൽ ഭദ്രകാളി ദേവി അച്ഛനെ ചവിട്ടി നിൽക്കുന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ട് ചിത്രീകരിക്കുക. കാരണം അങ്ങനെ ഒരു സംഭവം അച്ഛനെ ദേവി ചവിട്ടിയിട്ടില്ല. സത്യമേ ധർമ്മമേ ശിവശക്തി തൃപ്പാദമേ ശ്രീ ഭദ്രകാളി നമോ നമ. കാളി കാളി പ്രസീത കമനീയ പ്രസീത ദേവി പ്രസീത ധനുജാന്തകരി പ്രസീത. ദയവായി ഈ സന്ദേശത്തിനെ നിങ്ങൾ ഷെയർ ചെയ്യും. ഇതിനെ മറ്റുള്ള ദേവീ ഭക്തരായിട്ടുള്ള ഭദ്രകാളി ഭക്തരായിട്ടുള്ള ഭക്തജനങ്ങൾക്ക് ഇത് ബോധവൽക്കരണത്തിനായി ഇതിനെ ഷെയർ ചെയ്ത് ഇത് കൂടുതൽ പേരിലേക്ക് കൂടുതൽ പേരിലേക്ക് ഈ സന്ദേശത്തെ പകർന്നു കൊടുക്കുകയും ചെയ്യണമെന്ന് ഭദ്രകാളി ദേവി നാമത്തിൽ അപേക്ഷിക്കുന്നു. ഇങ്ങനെ ഒരു ചിത്രം ഇത് ശരിയല്ലല്ലോ എന്ന് തോന്നി ഇതിനെക്കുറിച്ചുള്ള ഒരു അന്വേഷണവും ഗവേഷണവും നടത്തിയാണ്, വളരെ ബുദ്ധിമുട്ടിയാണ് ഈ പുസ്തകം കിട്ടിയത്. ഇതിൽ ദാ ദാരികന്റെ നിഗ്രഹ മനോദരിയെ പറ്റിയും അതുപോലെ ദാരികന്റെ പാദങ്ങളെക്കുറിച്ചും ശിവന്റെ തൃക്കണ്ണിൽ നിന്ന് ദേവി സമുദ്ഭവയായതിനെ കുറിച്ചും ദാരികന്റെ ആയുധങ്ങളെ കുറിച്ചും ദാരികന്റെ പാദകങ്ങളെക്കുറിച്ചും ഭദ്രകാളി ദേവിയുടെ ആ നിലത്തിൽ പോരിനെ കുറിച്ചും ഭദ്രകാളി ദേവിയുടെ തിരുമുടിയെക്കുറിച്ചും സകലതും എ ടു ഇസഡ് മുഴുവനും നമ്മുടെ സനാതന ധർമ്മ ഹിന്ദു വിശ്വാസികൾ വായിക്കേണ്ട ഒരു നല്ല പുസ്തകമാണ് ഈ മാർക്കണ്ഡേയ മഹർഷി എഴുതി. ഇത് മഹർഷി എഴുതിയ ഭദ്രകാളി മാഹാത്മ്യമാണ്. ഇത് നമ്മുടെ മനുഷ്യർ സാധാരണ ആധുനിക കാലത്ത് ഓരോരുത്തരും ഇഷ്ടപോലെ എഴുതിയതല്ല. ഋഷീശ്വരന്മാർ ഋഷിയായ മാർക്കണ്ഡേയ മുനി എഴുതിയ ഈ ഗ്രന്ഥത്തിൽ നിന്നുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഈ പറയുന്ന ആൾ ഒന്നും തന്നെ സ്വന്തമായിട്ട് പറയുകയോ ഒന്നും അല്ല. ഇത് ദേവിയുടെ അനുഗ്രഹം കിട്ടും. ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ് ഇങ്ങനെ ഒരു വസ്തുത, സത്യമായ ഒരു വസ്തുത, അച്ഛനെ ചവിട്ടിയവളല്ല എന്നുള്ള വസ്തുത നമുക്ക് മനസ്സിലാക്കാൻ ആരെങ്കിലും പറയണ്ടേ? ഇത് ആരെങ്കിലും പറയണ്ടേ? മറ്റുള്ളവർക്ക് പലരും ചോദിക്കുകയാണ്, അന്ന മദ്യക്കാർ, നിങ്ങളുടെ ദേവി നിങ്ങളുടെ അച്ഛനെ ചവിട്ടുന്നവളാണ്, അങ്ങോട്ട് നോക്ക്, ആ ഫ്ലെക്സ് കണ്ടില്ലേ, ആ ഭദ്രകാളി ക്ഷേത്രത്തിന്റെ നോട്ടീസ് കണ്ടില്ലേ എന്ന് പലരും ചോദിക്കുകയാണ്. നമ്മൾക്ക് തല കുമ്പിടുകയാണ്. അമ്മ മനസാവാച കർമ്മണ അറിഞ്ഞിട്ടുള്ളതല്ല. അന്യ മതസ്ഥർക്ക് നമ്മെ ആക്ഷേപിക്കാനുള്ള ഒരു വടിയാണ് ചില ദുഷ്ടന്മാർ ഇങ്ങനെ ഒരു കള്ളച്ചിത്രം ഉണ്ടാക്കിയത്. അച്ഛനെ ചവിട്ടുന്നവർ നമ്മളെ ഹിന്ദു ദൈവങ്ങൾ ഒരുത്തരും അച്ഛനെ ചവിട്ടുന്നവരല്ല. നമ്മളും അച്ഛനെയും അമ്മയും ചവിട്ടുന്നവരോ അല്ലെങ്കിൽ അവരെ ഭത്സിക്കുന്നവരോ അവരെ വെറുക്കുന്നവരോ അല്ല. അതാണ് ഹിന്ദു ധർമ്മം, അതാണ് സനാതന ധർമ്മം. എല്ലാവരും ഈ ഇതിനെ സന്ദേശത്തിനെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. ഓം നമ ശിവായ.